ബ്രിട്ടീഷുകാർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ഭരണഘടനയിൽ അതുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ മുദ്രാവാക്യം എല്ലാവരും വിളിച്ചില്ലേ? ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചില്ലേ? അന്ന് ഭരണഘടന ഉണ്ടായിരുന്നോ? നിയമം ഉണ്ടായിരുന്നോ? അതിനുശേഷം വിളിക്കുന്നില്ലേ? അത് നിരോധിക്കും നിങ്ങൾ. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും CPM CPI എല്ലാം കൂടെ കൂടി നിങ്ങൾ ഭരിക്കുന്നിടത്ത്, നിങ്ങൾക്ക് അധികാരത്തിലുള്ളിടത്ത് ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുന്നത് നിങ്ങൾ നിരോധിക്കൂ. ഞങ്ങൾ വെല്ലുവിളിക്കുക. ജനങ്ങൾ ആരുടെ കൂടെ നിൽക്കുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഇവിടെ നിയമസഭയുണ്ടല്ലോ, നിങ്ങൾ പാസ്സാക്ക് ഭാരത് മാതാ കീ ജയ് വേണ്ട. അത് നിങ്ങൾ നമ്മുടെ ജവാന്മാരോട് പറയണം. ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതുന്ന ജവാന്മാരോട് നിങ്ങൾ പറയണം ഭാരത് മാതാ വേണ്ട എന്ന്. യുദ്ധഭൂമിയിൽ നിങ്ങളെ കാക്കുന്ന ഈ ജവാന്മാരുണ്ടല്ലോ, അവരോട് പറയണം. നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടല്ലോ, അവരോട് പറയണം ഭാരത് മാതാ വേണ്ട എന്ന്. എന്നിട്ട് നിങ്ങളുണ്ടോ? നമുക്ക് നോക്കാം. ശിവാജിയുടെ കയ്യിലിരിക്കുന്ന ഏതാണ്? ഏതെങ്കിലും എവിടെയെങ്കിലും ത്രിവർണ്ണ പതാകയ്ക്ക് മുമ്പ് ആ പതാകയല്ലാതെ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ? അപ്പൊ അതുകൊണ്ട് ആ പതാക ആരെങ്കിലും ഉയർത്തിയാൽ അതെന്താണ് തെറ്റ്? ഭരണഘടനാ വിരുദ്ധമാണോ? നമ്മുടെ ഈ ഇതില്ലേ, നമ്മുടെ നീതി ദേവതയില്ലേ? നീതി ദേവത എല്ലായിടത്തും ഇരിപ്പില്ലേ? കോടതിയിലൊക്കെ ഇരിപ്പില്ലേ നീതി ദേവത? ഏത് ദേവതയാണെന്നറിയാം? ഗ്രീക്ക് ദേവതയാ. കുഴപ്പമല്ലോ ഉണ്ടോ? ഗ്രീക്ക് ദേവതയായിട്ടുള്ള നീതി ദേവത ഉണ്ടാകാമെങ്കിൽ എന്തുകൊണ്ട് ഭാരതത്തിന്റെ ഭാരത് മാതാ ഉണ്ടായിക്കൂടാ?
എത്ര വൈകാരികവും ആത്മാർത്ഥവുമാണ് നമ്മുടെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻജിയുടെ പ്രതികരണമെന്ന് നോക്കൂ. RSSകാരെ ആരും മാതൃരാജ്യത്തിന്റെ മഹിമ പഠിപ്പിക്കേണ്ടതില്ല, അവരിലതുണ്ട്. അഭിസ്വർണമയീലങ്ക നമേ ലക്ഷ്മണ രോചതേ ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. അതിസമ്പന്നമായിട്ടുള്ള മരതകദ്വീപായിട്ടുള്ള ശ്രീലങ്കയുടെ സമ്പന്നത കണ്ട് അതിൽ ആകൃഷ്ടനായിട്ടുള്ള ലക്ഷ്മണനോട് ജ്യേഷ്ഠനായ ശ്രീരാമ ഭഗവാൻ രാമായണത്തിൽ പറയുന്ന വരികളാണിത്. അതായത് ലങ്ക എത്ര തന്നെ സമ്പന്നമായിരുന്നാലും മാതൃഭൂമിയായിട്ടുള്ള നമ്മുടെ ഭാരതമാണ് നമുക്ക് സ്വർഗമെന്ന്. RSSകാരും BJPക്കാരുമല്ല ഭാരതീയരെ ദേശസ്നേഹം, മാതൃരാജ്യസ്നേഹം പഠിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മുടെ സനാതനധർമ്മത്തിലുള്ള സംസ്കാരമാണ്. ഋഷീശ്വരന്മാർ നമുക്ക് പകർന്നു നൽകിയ സംസ്കാരമാണ്. ഭാരതീയ സനാതന സംസ്കാരത്തെയും ഭാരതത്തെയും സ്നേഹിക്കുന്ന RSSകാരെയും BJPക്കാരെയും എതിർക്കുന്നവർ യഥാർത്ഥത്തിൽ എതിർക്കുന്നത് ഭാരതത്തെയും ഹിന്ദു സംസ്കാരത്തെയും തന്നെയാണ്. നന്ദി, നമസ്കാരം. ഞാൻ ലക്ഷ്മി കാണത്ത്.